ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ ഒൻപത് പോയിന്റുകളായി ക്രമീകരിക്കുകയാണ്. ഒന്ന്, അയൽക്കാരനും ശുശ്രൂഷയും. നിയമപണ്ഡിതൻ നിയമം പഠിച്ച ദൈവശാസ്ത്രജ്ഞനാണ്. നിയമം പഠിക്കാത്ത യേശു, യേശുവിന് സർവകലാശാല ഡിഗ്രികളില്ല, ഗമാലിയേൽ പോലുള്ളവരുടെ ശിഷ്യത്വവുമില്ല. നിയമപണ്ഡിതൻ ചോദ്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്, മനുഷ്യനല്ല. എന്നാൽ യേശുവിൻ്റെ ഉത്തരം മനുഷ്യനാണ് പ്രധാനം, ചോദ്യങ്ങളല്ല. ചോദ്യം നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നതാണ്. എന്നാൽ ചോദിക്കേണ്ടിയിരുന്നത് നിത്യവും ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നാണ്. നിയമജ്ഞൻ തന്നെ ഉത്തരം പറയുന്നു, ദൈവസ്നേഹവും, നിയമാവർത്തനം ആറ് അഞ്ച്, അയൽക്കാരനോടുള്ള സ്നേഹവും, ലേവ്യർ പത്തൊൻപത് പതിനെട്ട്. യേശു പറഞ്ഞു, നീ നന്നായി ഉത്തരം പറഞ്ഞു. അഭിനന്ദനാർഹൻ നിയമജ്ഞനാണ്. നീ നന്നായി ഉത്തരം പറഞ്ഞു, അതുപോലെ ചെയ്യുക, നീ ജീവിക്കും, നിത്യവും ജീവിക്കും എന്നാണ് യേശു പറഞ്ഞത്. യേശു ക്ഷണിക്കുന്നതാണ് വരിക, സമർപ്പിക്കുക, ശിഷ്യനാവുക, അയൽക്കാരനാവുക, ശുശ്രൂഷകനാവുക എന്നാണ്. എന്നാൽ നിയമജ്ഞൻ അത് നിരസിക്കുന്നു. അവൻ ദൈവശാസ്ത്ര സൂത്രങ്ങളിലേക്ക് പോവുകയാണ്. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് പ്രവേശിക്കാം. കള്ളന്മാർ. ജെറൂസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് പതിനേഴ് മൈൽ ദൂരമുള്ള വഴി പിടിച്ചുപറിക്ക് പേര് കേട്ടതാണ്. ഇവിടെയുള്ളവർ ചാർവാക അഥവാ എപ്പിക്കൂര്യൻ തത്വങ്ങൾ അനുഗമിക്കുന്നവരാണ്. കീഴടക്കലിൻ്റെ, വെട്ടിപ്പിടിക്കലിൻ്റെ, കൊള്ളയടിക്കലിൻ്റെ നീതിശാസ്ത്രം എല്ലാം എല്ലാവരും എനിക്ക് വേണ്ടി മാത്രം എന്ന ചിന്ത. എന്തു വന്നാലും ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം എന്നാണ് ഇവരുടെ ചിന്താരീതി. മൂന്ന്, യഹൂദ പുരോഹിതൻ. യഹൂദ പുരോഹിതൻ്റെ എല്ലാ ശാസ്ത്രങ്ങളും സൂത്രങ്ങളും സ്വയം ന്യായീകരിക്കുന്നവയാണ്. മൃതശരീരം കാണുകയോ തൊടുകയോ അതിൻ്റെ നിഴലേൽക്കുകയോ ചെയ്താൽ അശുദ്ധിയെന്ന് ചിന്തിക്കുന്ന യഹൂദ പൗരോഹിത്യ വിശുദ്ധി വഴിയരികിൽ കിടക്കുന്നവനെ കാണാൻ കൂട്ടാക്കുന്നില്ല. സംഖ്യയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വചനങ്ങൾ. ഞാനും എൻ്റെ കൊച്ചു ദൈവവും എൻ്റെ കൊച്ചു ലോകവും അതിലെ കൊച്ചു മനുഷ്യരും രൂപപ്പെടുത്തുന്ന മതിൽക്കെട്ടുകളും ദൈവമില്ലാത്ത വചനവും വചനമാകാത്ത ദൈവവും പാർക്കുന്ന ലോകം എല്ലാം പൊള്ള ശൂന്യത. നാല്, ദൈവശബ്ദം കേൾക്കേണ്ടത് പുരോഹിതനാണ്. ഭോഷന്മാരെ, ഹൃദയം മന്ദീഭവിച്ചവരെ, വചനം ഗ്രഹിക്കാൻ എന്തേ കഴിയാതെ പോയി? ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. സഹനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. കാലത്തിൻ്റെ സൂചനകളിലൂടെ വചനത്തിന് ഇന്നീകരണം നൽകിയാലേ വഴിയരികിൽ കിടക്കുന്നവനെ കാണാൻ കഴിയൂ. ലൂക്ക നാല് ഇരുപത്തിയൊന്ന്. പുരോഹിത, നീ എൻ്റെ പുരോഹിതനായിരിക്കരുത്, കാരണം നീ വിജ്ഞാനം തിരസ്കരിച്ചു. ഹോസിയ നാല് ആറ്. ദൈവജനത്തിന് ദൈവഹിതം ദൈവവചനത്തിൽ നിന്ന് കൊടുക്കാൻ നീ പരാജയപ്പെട്ടു. നീ നിന്റെ സ്വന്തം സുഖവും സന്തോഷവും അനുഭവിക്കുവാൻ ദൈവത്തെ പരാജയപ്പെടുത്തി. അന്നും ഇന്നും പൗരോഹിത്യം ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഭാഗമാണിത്. അഞ്ച്. ലേവായൻ. ദൈവാലയ ശുശ്രൂഷ ചെയ്യുന്ന ലേവായൻ കണ്ണും കാതും കരങ്ങളും ദൈവത്തിൽ നിന്നകന്ന് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ദൈവത്തെ തളച്ചിടുന്നവൻ. യെശയ്യാ ഒന്ന് പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. തന്ത്രിയും മന്ത്രിയും മന്ത്രങ്ങളും മാത്രം അവലംബിക്കുന്നവൻ. അവനും പുരോഹിതന്റെ ന്യായവാദങ്ങൾ തന്നെ. ആറ്. ലേവായൻ കേൾക്കേണ്ട ദൈവശബ്ദം. നിങ്ങളുടെ ധൂപങ്ങളും കാഴ്ചകളും ബലികളും എനിക്ക് ദുസ്സഹമായിരിക്കുന്നു. യെശയ്യാ ഒന്ന് പതിമൂന്ന് മുതൽ പതിനാല് വരെ. നീതി പ്രവർത്തിക്കുവിൻ, അനുസരിച്ചാൽ ഐശ്വര്യം കാണും. യെശയ്യാ ഒന്ന് പതിനേഴും പത്തൊൻപതും തിരുവചനങ്ങൾ. ഏഴ്. സമരിയാക്കാരൻ. സമരിയാക്കാരൻ സങ്കരവർഗക്കാരനാണ്. ദൈവവും സ്വർഗവുമൊക്കെ അന്യം നിൽക്കാൻ വിളിക്കപ്പെട്ടവനാണവൻ. വിശുദ്ധ ഗ്രന്ഥവും കൂദാശകളും ഇല്ലാത്തവൻ. നന്മയും നീതിയും ന്യായവും ഇല്ല എന്ന് എഴുതി പുറന്തള്ളപ്പെട്ടവൻ. സമരിയാക്കാരന് ഹൃദയമുണ്ട്. അവൻ കണ്ടു, കേട്ടു, അറിഞ്ഞു. പുറപ്പാട് മൂന്ന് ഏഴ് മുതൽ എട്ട് വരെ. അവൻ സഹിക്കുന്നവനോടൊപ്പം സഹിച്ചു. മുറിവേറ്റവനെ കണ്ടപ്പോൾ അവന് ഇരിക്കപ്പൊറുതിയില്ലാതായി. അവൻ എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം അവൻ മുറിവേറ്റവന് ചെയ്തു കൊടുത്തു. ജന്മശത്രുവിനോടുള്ള അവൻ്റെ നല്ല പ്രതികരണം. പ്രഥമ ശുശ്രൂഷയിൽ നിന്ന് സത്രത്തിലേക്കും വീട്ടിൽ പോകുന്നതുവരെയുമുള്ള കരുണയുടെ സ്പന്ദനങ്ങൾ സമരിയാക്കാരനിൽ ഉണർത്തുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ കാരുണ്യം സമരിയാക്കാരൻ കാരുണ്യനദിയായി ഒഴുക്കി. ലൂക്ക ആറ് മുപ്പത്തിയാറ്. അവൻ്റെ കരുണ അവൻ്റെ ജീവിത വഴിയും ദിശയും മാറ്റി. കരുണ ദനാറയായി. രണ്ട് ദിവസം ഒരു യഹൂദന് ലഭിക്കുന്ന ശമ്പളമാണ് രണ്ട് ദനാറ. എട്ട്. സമരിയാക്കാരൻ കേൾക്കുന്ന ദൈവശബ്ദം. എൻ്റെ ജീവിതം എൻ്റേതല്ല, നിൻ്റേതാണ്. നിൻ്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും കാവലിരിക്കുവാൻ വേണ്ടിയാണ് എൻ്റെ ജീവിതം. അതാണ് ജീവിത സായുജ്യവും. അങ്ങനെ ജീവിക്കുന്നവരുടെ പേരാണ് ക്രിസ്തുവെന്ന് ഡീട്രിച്ച് ബോണോഫർ എന്ന ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞു വയ്ക്കുന്നു. ഒൻപത്. ദനാറകൾ നൽകുന്നു. മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന രണ്ട് ദനാറ ബുദ്ധി, സ്വാതന്ത്ര്യം. ഇവ രണ്ടും ഉപയോഗിച്ച് നന്മ ചെയ്ത് ജീവിക്കുക. നന്മ ചെയ്യാനാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ്. ഈ സ്വാതന്ത്ര്യം ജീവിതത്തിൻ്റെ വഴിയും ദിശയും തിരിച്ചുവിടും. അതിനാണ് രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, രണ്ട് കണ്ണുകൾ, രണ്ട് കിഡ്നികൾ ദൈവം തന്നിരിക്കുന്നത്. തന്നിരിക്കുന്നത് സ്നേഹപൂർവ്വം സ്വീകരിക്കുക. മേൽപ്പറഞ്ഞ രണ്ട് ദനാറകൾ ഉപയോഗിക്കാൻ അടിസ്ഥാനപരമായി സൂക്ഷിക്കേണ്ട രണ്ട് ദനാറകൾ വിശുദ്ധ ഗ്രന്ഥവും കൂദാശകളുമാണ്. കാലോചിതമായ വചനവ്യാഖ്യാനത്തിലൂടെയും കൂദാശകളുടെ അർത്ഥവത്തായ സ്വീകരണത്തിലൂടെയും സ്വാതന്ത്ര്യത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ പൊൻപുലരിയിലേക്ക് ഉണരണം. ദൈവത്തിൻ്റെയും സഭയുടെയും പ്രബോധനമനുസരിച്ച് ജീവിക്കണം. യേശുവാണ് നല്ല സമരിയാക്കാരൻ. ഉപസംഹാരം. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ല യേശു ഉത്തരം പറയുന്നത്, മറിച്ച് ചോദിക്കേണ്ടിയിരുന്ന ചോദ്യങ്ങൾക്കാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നല്ല സമറിയാക്കാരൻ്റെ ഉപമ. നല്ല സമറിയാക്കാരനിലൂടെ വിരിയുന്ന നവലോകം ദൈവരാജ്യത്തിൻ്റെ മുൻ ആസ്വാദനമാണ്. നീയും പോയി അതുപോലെ ചെയ്യുക എന്ന ആഹ്വാനം പുതുലോക സൃഷ്ടിയിൽ നമ്മുടെ പങ്ക് വ്യക്തമാക്കുന്നു. നമ്മെ കൂടാതെ നമുക്കായുള്ള നവലോക സൃഷ്ടി ദൈവത്തിന് സാധ്യമല്ല. ഈ ഉത്തരങ്ങളിലൂടെ യേശു ആ നിയമജ്ഞനോട് പറയുന്നത്, ആരാണ് എൻ്റെ അയൽക്കാരനെന്നല്ല, മറിച്ച് എങ്ങനെ എനിക്ക് അയൽക്കാരനായിരിക്കാം എന്ന് യേശു അവന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. നമുക്കും യേശുവിൻ്റെ വചനം മനസ്സിലാക്കാം. നീയും പോയി അതുപോലെ ചെയ്യുക. ഇന്നത്തെ അത്യന്താധുനിക മനുഷ്യന് വേണ്ടത് അയൽക്കാരനെയാണ്. അയൽക്കാരായി തീരുമ്പോൾ ബന്ധങ്ങളുടെ ഊഷ്മളത നിറഞ്ഞു നിൽക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.